ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ജനവിധികൾ സ്ട്രോങ് റൂമിൽ ഭദ്രം. സ്ട്രോങ് റൂമിന് പുറത്ത് ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണം. കൺട്രോൾ റൂമിലിരുന്ന് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനും പോലീസ് ഉദ്യോഗസ്ഥനും സദാ സി സി ടി വി നിരീക്ഷിക്കും. നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂം ചുങ്കത്തറ മാർത്തോമ കോളേജിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വയനാട് മണ്ഡലത്തിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് എന്നിവിടങ്ങളിലെ ജനവിധിയാണ് ചുങ്കത്തറ മാർത്തോമ കോളേജിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അതിസുരക്ഷാ സംവിധാനമാണ് സ്ട്രോങ് റൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കേന്ദ്രസേനയും പോലീസും രാഷ്ട്രീയ പ്രവർത്തകരും സ്ട്രോങ് റൂമിന് കണ്ണിലെണ്ണയൊഴിച്ച് കാവലുണ്ട്. യാതൊരു വിധത്തിലുമുള്ള തിരിമറികളും നടക്കാതിരിക്കാനാണ് ഓരോ സംഘത്തിന്റെയും ഉറക്കമൊഴിച്ചുള്ള കാവൽ. E V M, V V PAT എന്നിവ സൂക്ഷിക്കുന്നതിനുള്ള സീൽ ചെയ്ത മുറികളെയാണ് സ്ട്രോങ് റൂമുകൾ എന്ന് പറയുന്നത്. സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെയും സാന്നിധ്യത്തിലാണ് യന്ത്രങ്ങൾ നിറച്ച മുറികൾ സീൽ ചെയ്തത്. കേന്ദ്രസേനയുടെ ഉൾപ്പെടെ നിരീക്ഷണത്തിലാണ് ഈ മുറികൾ. സി സി ടി വിയും സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ അവരുടെ പ്രതിനിധികളെ സ്ട്രോങ് റൂമിന്റെ സുരക്ഷയ്ക്കായി നിരീക്ഷണം നടത്തുന്നതിനും നിയോഗിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്ന E V M, V V PAT എന്നിവയുടെ സീരിയൽ നമ്പർ, പോൾ ചെയ്ത വോട്ട് തുടങ്ങിയവ രേഖപ്പെടുത്തിയ ഫോം സ്ഥാനാർത്ഥികളുടെ ഏജന്റിന് നൽകും. പോളിംഗ് പൂർത്തിയാക്കിയ ശേഷം E V M, V V PAT എന്നിവ പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ സീൽ ചെയ്ത് കഴിഞ്ഞു. ഏജന്റുമാരുടെ ഒപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്ട്രോങ് റൂമുകളിലും സൂക്ഷിച്ചിരിക്കുന്ന ഇ വി എമ്മിനെ കുറിച്ചും വി വി പാറ്റിനെ കുറിച്ചും സ്ഥാനാർത്ഥികൾക്ക് വിവരം എഴുതി നൽകിയിട്ടുണ്ട്. സ്ട്രോങ് റൂമുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും സജ്ജീകരിച്ചു കഴിഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് സൂക്ഷിക്കേണ്ടത്. സ്ട്രോങ് റൂമിന് ഒറ്റ വാതിലേയുള്ളൂ. ഈ വാതിലിലൂടെ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാനും പുറത്തേക്കിറങ്ങാനും സാധിക്കൂ. മറ്റെല്ലാ വാതിലുകളും ജനലുകളും അടച്ച് സീൽ ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് റൂമിന് രണ്ടു തരം പൂട്ടും താക്കോലും നൽകിയിട്ടുണ്ട്. ഒരു താക്കോൽ റിട്ടേണിംഗ് ഓഫീസറുടെ പക്കലും രണ്ടാമത്തെ താക്കോൽ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ പക്കലുമാണ് സൂക്ഷിക്കുന്നത്. സ്ട്രോങ് റൂമിന്റെ മെയിൻ സ്വിച്ച് മുറിക്ക് പുറത്തായിരിക്കും. റൂം സീൽ ചെയ്ത ശേഷം വൈദ്യുതി വിച്ഛേദിക്കും. ഷോർട്ട് സർക്യൂട്ട് മൂലം അപകടം സംഭവിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിലാണ് വോട്ടെണ്ണൽ ദിവസം സ്ട്രോങ് റൂം തുറക്കുന്നത്. റിട്ടേണിംഗ് ഓഫീസർ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി വോട്ടെണ്ണൽ ആരംഭിക്കും. കേരളത്തിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വയനാട് മണ്ഡലത്തിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് എന്നിവിടങ്ങളിൽ എഴുപത്തിനാല് ദശാംശം ഒന്ന് ഏഴുമാണ് മണ്ഡലങ്ങൾ വേർതിരിച്ചുള്ള കണക്ക്. ഇനി ജൂൺ നാല് വരെ കേരളത്തിന്റെ ജനവിധി സ്ട്രോങ് റൂമുകളിൽ ഭദ്രമായി സൂക്ഷിക്കും. News bureau, Chungathara.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.